എന്റെ പേര് ജസ്മിന എം പി, സ്ഥലം കോലോപ്പാലം, ചെസ് നമ്പർ മുന്നൂറ്റി രണ്ട്. നമ്മൾ പ്രവാസി സൗഹൃദ കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന മാപ്പിളപ്പാട്ട് മത്സരത്തിൽ ഞാനും പങ്കുചേരുന്നുണ്ട്. ലബ്ബൈക പാടുന്നു ജനക്കൊടിയടങ്കലും ഉടയോനം നടുക്കലും ലക്ഷ്യം ഈലാഹിന്റെ പൊരുത്തത്തിനൊരുങ്ങിക്കൊണ്ടിജബോധി നടക്കും. ഉള്ള് തുടിച്ച് കൊതിച്ച് വിളിച്ച് ജയിച്ച് മതിച്ചുടനോർത്ത് രസിച്ച് പതിമക്ക് തുതിത്തിടുന്നേ. റബ്ബിൽ ഹുദിബത്ത് നടത്തിടുന്നേ. കൽബിൽ പേർത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ. ലബ്ബൈക പാടുന്നു ജനക്കൊടിയടങ്കലും ഉടയോനം നടുക്കലും ലക്ഷ്യം ഈലാഹിന്റെ പൊരുത്തത്തിൽ ഒരുങ്ങിക്കൊണ്ടിജബോധി നടക്കും. ഉള്ള് തുടിച്ച് കൊതിച്ച് വിളിച്ച് ജയിച്ച് മതിച്ചുടനോർത്ത് രസിച്ച് പതിമക്ക് തുതിത്തിടുന്നേ. റബ്ബിൽ ഹുദിബത്ത് നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ. പല ദേശം പല ഭാഷ പല വേഷമാവിടം പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കുമീ വീടം. പല ദേശം പല ഭാഷ പല വേഷമാവിടം പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കുമീ വീടം. അഖിലൊരു ഹലിലുള്ള വിളിച്ചൊരു വിളിക്കെട്ട് അതിർപ്പത്തിൻ ദഹയത്തിൻ വചനങ്ങൾ ഉരവിട്ട് പാടി അവർ തേടി ജഗമാകെ പടച്ച് വരച്ച് തുണച്ച് നയിച്ച് പുരാനെ വിളിച്ച് വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ. ലബ്ബൈക പാടുന്നു ജനക്കൊടിയടങ്കലും ഉടയോനം നടുക്കലും ലക്ഷ്യം ഈലാഹിന്റെ പൊരുത്തത്തിൽ ഒരുങ്ങിക്കൊണ്ടിജബോധി നടക്കും. ഉള്ള് തുടിച്ച് കൊതിച്ച് വിളിച്ച് ജയിച്ച് മതിച്ചുടനോർത്ത് രസിച്ച് പതിമക്ക് തുതിത്തിടുന്നേ. റബ്ബിൽ ഹുദിബത്ത് നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ. സഫ മർവ കിടക്കവൻ സഹിയുകൾ നടത്തി സ്മരണയിൽ ഹാജറുമ്മ മകനുമായി വന്നെത്തി. സഫ മർവ കിടക്കവൻ സഹിയുകൾ നടത്തി സ്മരണയിൽ ഹാജറുമ്മ മകനുമായി സ്മൃതികളിൽ പകരുന്ന ജലസംസം കുടിച്ച് സുബ്ഹാന തസ്ബീഹും തക്ബീറും ഉരവിട്ട് പാടി അവർ തേടി ജഗമാകെ പടച്ച് വരച്ച് തുണച്ച് നയിച്ച് പുരാനെ വിളിച്ച് വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ. ലബ്ബൈക പാടുന്നു ജനക്കൊടി അണുകലും ഉടയോനം നടുക്കലും ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിൽ ഒരുങ്ങിക്കൊണ്ടിജബോധി നടക്കും. ഉള്ളു തുടിച്ച് കൊതിച്ച് വിളിച്ച് ജയിച്ച് മതിച്ചുടനോർത്ത് രസിച്ച് പതിമക്ക് തുതിത്തിടുന്നേ. റബ്ബിൽ ഉദിബൈത്ത് നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ. ലബ്ബൈക പാടുന്നു ജനക്കൊടി അടങ്കലും ഉടയോനം നടുക്കലും ലക്ഷ്യം ഈലാഹിന്റെ പൊരുത്തത്തിൽ ഒരുങ്ങിക്കൊണ്ടിജബോധി നടക്കും. ഉള്ളു തുടിച്ച് കൊതിച്ച് വിളിച്ച് ജയിച്ച് മതിച്ചുടനോർത്ത് രസിച്ച് പതിമക്ക് തുതിത്തിടുന്നേ. റബ്ബിൽ ഹുദിബത്ത് നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ.